ഉടുക്കുവാദ്യകുലപതി ഈച്ചരത്ത് കുമാരനാശാന്റെ അനുസ്മരണ യോഗം നടന്നു.
ഉടുക്കുവാദ്യകലയുടെകുലപതി ഈച്ചരത്ത് കുമാരനാശാന്റെ അനുസ്മരണ യോഗം നടന്നു. എളനാട് തൃക്കണായ പുലിപ്പുറം ക്ഷേത്രാങ്കണത്തിൽ രാജു ആശാൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. എം യു കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു. കെ യു ഷാജി ശർമ്മ, വിവിധ ക്ഷേത്ര കമ്മിറ്റി പ്രതിനിധികളായ സുന്ദരൻ അമലൂർ, കൈലാസൻ, പി കുമാരൻ, ചന്ദ്രൻ മഠത്തിൽ, മണികണ്ഠൻ പുലാക്കോട്, വത്സല, എൻ എസ് എസ് കരയോഗം president T Ramkumar, S N D P chairman C A Sethumadhavan, K D F മേഖലാ ചെയർമാൻ സുരേഷ് കുമാർ, കോൺഗ്രസ് മണ്ഡലം vice president Sreekumar, B J P area president P K Vinod, C P M branch secretary Kannan, യുവ സാഹിത്യകാരൻ സജയൻ എളനാട്, ടി എച്ച് അരുൺ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
ഇദ്ദേഹം ഇതിനോട് ബന്ധപ്പെട്ട് ഒരുപാട് ശിഷ്യഗണങ്ങളെ വളർത്തിയെടുത്തു എന്നതാണ് ഈ കലയുമായും അല്ലെങ്കിൽ ഈ നാടിന് ചെയ്ത ഏറ്റവും വലിയ സംഭാവന. അത് എന്നും നിലനിർത്താൻ വേണ്ടി നമ്മൾ ഈ അനുസ്മരണ യോഗത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു.
മഹാദീപം നമുക്കിവിടെ അണഞ്ഞിരിക്കുകയാണ്. എങ്കിലും എല്ലാവരുടെയും മനസ്സിൽ ആ ദീപം തെളിഞ്ഞ് എന്നും നിൽക്കും. എനിക്ക് കൂടുതലൊന്നും പറയല്ല. ഞാൻ ഇവിടെ ഇതിൽ വിവിധ ഈ നമ്മുടെ ഈ ഈ അനുസ്മരണത്തിൽ നമ്മൾ പങ്കെടുക്കാൻ കഴിഞ്ഞാലും.
C C V news, Pazhayannur.